दुनिया में फिर से हम, दुनिया में फिर से हम भगवा लहराएंगे, यूपी में फिर से हम भगवा लहराएंगे, यूपी में फिर से हम भगवा लहराएंगे।
നമസ്കാരം. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ അറിയാത്തവരായിട്ട് ആരുമുണ്ടാകില്ല. അദ്ദേഹത്തിന്റെ ബുൾഡോസർ മാതൃക ലോക പ്രശസ്തവുമാണ്. അഴിമതിക്കും ആക്രമണത്തിനുമെതിരെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാത്ത ഒരു മുഖ്യമന്ത്രി തന്നെയാണ് യോഗി ആദിത്യനാഥ്. അതിനാൽ തന്നെ നിരവധി പേരാണ് യോഗി ആദിത്യനാഥിനെ ഇന്ന് ആരാധനയോടെ നോക്കിക്കാണുന്നത്. ഇപ്പോഴിതാ യോഗിയുടെ ഒരു കൊച്ചു ആരാധകന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
दुनिया में फिर से हम, दुनिया में फिर से हम भगवा लहराएंगे, यूपी में फिर से हम भगवा लहराएंगे, यूपी में फिर से हम भगवा लहराएंगे।
B J P റാലിയിൽ യോഗി ആദിത്യനാഥിന്റെ മാതൃകയിൽ വസ്ത്രം ധരിച്ചെത്തി ഒരു പത്ത് വയസ്സുകാരൻ. റൂർക്കിയിലെ പൊതുറാലിയെ അഭിസംബോധന ചെയ്യാൻ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എത്തിയപ്പോഴാണ് തന്നെ പോലെ വസ്ത്രം ധരിച്ച ശൗര്യ എന്ന ബാലനെ യോഗി ആദിത്യനാഥ് കണ്ടത്. കൊച്ചുകുട്ടിയുടെ വാക്കുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായി മാറുകയാണ്. എനിക്ക് യോഗിജിയാകണം, ഞാൻ അദ്ദേഹത്തെ പോലെയാകും, വിവാഹം കഴിക്കില്ല എന്നാണ് ശൗര്യ എന്ന കൊച്ചു ബാലൻ പറയുന്നത്. അതേസമയം കുഞ്ഞാരാധകനെ ചേർത്ത് നിർത്തി പൂക്കളം നൽകിയാണ് യോഗി ആദിത്യനാഥ് അവനെ മടക്കി അയച്ചത്. അതേസമയം ഉത്തർപ്രദേശിലെ എൺപത് ലോക്സഭാ സീറ്റുകളും നരേന്ദ്രമോദിക്ക് വിട്ടു നൽകാൻ ജനങ്ങൾ തീരുമാനമെടുത്തതായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. ഒരു വശത്ത് രാജ്യത്തെ തീവ്രവാദത്തിലേക്കും വിഘടനവാദത്തിലേക്കും അഴിമതിയിലേക്കും നയിക്കാൻ കുടുംബ കേന്ദ്രീകൃത പാർട്ടിയുടെ ഉറപ്പുണ്ടെന്നും മറുവശത്ത് വികസിതവും സ്വാശ്രയവുമായ ഇന്ത്യ എന്ന നരേന്ദ്രമോദിയുടെ ഉറപ്പാണുള്ളത്. രാമനില്ലെന്ന് നേരത്തെ കോൺഗ്രസ് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അയോധ്യയിൽ മഹാക്ഷേത്രം പണിതതോടെ രാമൻ എല്ലാവരുടേതുമാണ് എന്ന് പറയാൻ തുടങ്ങിയെന്നും യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. Web desk Tatwamayi News.